വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എട്ട് പഞ്ചായത്ത് വാർഡുകളിലും രണ്ട് ബ്ലോക്ക് ഡിവിഷനിലേക്കുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. WANDOOR ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ഏഴിൽ സഫീർ മാനു, വാർഡ് എട്ടിൽ വരമ്പൻകല്ല് അജിന സിയാദ്, വാർഡ് പതിനൊന്നിൽ മാടശ്ശേരി ടി പി സജ്ന, വാർഡ് പതിമൂന്നിൽ കുറ്റിയിൽ സി ടി ഷാഹുൽ ഹമീദ്, വാർഡ് പതിനഞ്ച് മരക്കലക്കുന്ന് സി ടി ചെറി, വാർഡ് പതിനാറിൽ പള്ളിക്കുന്ന് ബൈജു ചെമ്പ്ര, വാർഡ് ഇരുപതിൽ WANDOOR ടൗണിൽ ഷൈജൽ എടപ്പറ്റ, വാർഡ് ഇരുപത്തിമൂന്നിൽ വെള്ളാമ്പുറം പി ഷബാന, ബ്ലോക്ക് പഞ്ചായത്ത് കാരാട് ഡിവിഷൻ ടി സിറാജ്, WANDOOR ഡിവിഷനിൽ സജീഷ് അല്ലേക്കാടൻ എന്നിവരാണ് ജനവിധി തേടുന്നത്. മുസ്ലിം league panchayat general secretary M K Nasar സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് ഏഴ് ഏമങ്ങാട് മാനു ഏമങ്ങാട്, വാർഡ് എട്ട് വരമ്പങ്കല്ല് അജിന സിയാദ്, വാർഡ് പതിനൊന്ന് മാടശ്ശേരി സജന ടി പി, വാർഡ് പതിമൂന്ന് കുറ്റിയിൽ സി ടി ഷാഹുൽ ഹമീദ്, വാർഡ് പതിനഞ്ച് മരക്കലംകുന്ന് സി ടി ചെറി, വാർഡ് പതിനാറ് പള്ളിക്കുന്ന് ബൈജു ചെമ്പ്ര, വാർഡ് ഇരുപത് WANDOOR ടൗണ് ഷൈജൽ എടപ്പറ്റ, വാർഡ് ഇരുപത്തിമൂന്ന് വെള്ളാമ്പ്രം ശബാന ടീച്ചർ. WANDOOR പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കാരാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് ടി സിറാജും WANDOOR ബ്ലോക്കിൽ ഉൾപ്പെടുന്ന WANDOOR ഡിവിഷനിലേക്ക് സജീഷ് അല്ലേങ്കാടനും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി മത്സരിക്കും.
കെ ടി നൂറുൽ ഹസൻ, ഖാലിദ് ഏമങ്ങാട്, ജിഷാദ് കോക്കാടൻ, ഹനീഫ കൂരാട്, ഷൈജൽ എടപ്പറ്റ എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.